അല്ല, അത് നമ്മൾ പ്ലാൻ അനുസരിച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാര്യം ആദ്യം പറഞ്ഞത് നമുക്ക് ആ ആ വണ്ടിയുടെ മുകളിൽ കിടക്കുന്ന ചെറിയ പാറക്കഷ്ണങ്ങൾ നമുക്ക് എടുത്ത് മാറ്റുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചിരുന്നത്. അത് പ്രകാരമാണ് ഫയർഫോഴ്സും എൻ ഡി ആർ എഫും ഇറങ്ങിയിട്ട് അവർ ആ നാല് പേര് ഏറ്റവും സേഫായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അവർക്ക് സേഫായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്ന എല്ലാ പാറക്കഷ്ണങ്ങളും റിമൂവ് ചെയ്തു. മാത്രമല്ല, അവർ ഇറങ്ങിയതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടിയിൽ ഹുക്ക് ചെയ്യാനുള്ളൊരു സ്ഥലം കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ ഇത് കൂടാതെ ഇപ്പം നമുക്ക് കരുനാഗപ്പള്ളി നമ്മൾ വലിയൊരു കപ്പാസിറ്റി ഉള്ളൊരു മുപ്പത് ടൺ കപ്പാസിറ്റി വലിക്കാൻ പറ്റുന്നൊരു ക്രെയിൻ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അത് വെച്ചിട്ട് കെട്ടി വലിക്കാനാണ് നമ്മൾ നോക്കുന്നത്. ഇത് കൂടാതെ ആലപ്പുഴ സ്പിൽവേയിൽ നമുക്കൊരു വലിയൊരു ഹിറ്റാച്ചി പോലത്തെ ഒരു മെഷീൻ കിടക്കുന്നുണ്ട്. അത് ആലപ്പുഴ കളക്ടറുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ട് അത് ഈ പാരലി തന്നെ, അതായത് ഇപ്പോൾ ഈ ക്രെയിൻ വരുമ്പോൾ തന്നെ നമുക്ക് വണ്ടി താഴെ എത്തിക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതില്ല എങ്കിൽ ഒരു ബാക്കപ്പ് പ്ലാൻ എന്നുള്ള രീതിയിൽ മുകളിൽ നിന്നും ആ വലിയ പാറക്കഷ്ണങ്ങൾ റിമൂവ് ചെയ്യാൻ വേണ്ടിയുള്ള വലിയൊരു ഹിറ്റാച്ചി നമ്മൾ ആലപ്പുഴയിൽ നിന്നും റെഡിയാക്കിയിട്ടുണ്ട്.
ഇപ്പോൾ ഈ ദൗത്യസേനാംഗങ്ങൾക്ക് ആരെങ്കിലും അതിനുള്ളിൽ കുടുങ്ങി കിടക്കുന്നതായി കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ലില്ല, അവർക്ക് അങ്ങനൊന്നുമില്ല. കാര്യം ഇപ്പോൾ ഞാൻ തിരക്കിയപ്പോൾ ആ ക്യാബിനറ്റിൻ്റെ മുകളിലാണ് ആ വലിയ പാറക്കഷ്ണങ്ങൾ വന്ന് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കുറച്ച് ദുഷ്കരമായിരിക്കും ഇപ്പോൾ റിമൂവ് ചെയ്യുക എന്നുള്ളത്. അത് ഈ വന്നിരിക്കുന്ന ഒന്നെങ്കിൽ നമ്മൾ ക്രെയിൻ വെച്ച് കെട്ടി വലിക്കുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ വലിയ ഹിറ്റാച്ചി ഉപയോഗിച്ച് റിമൂവ് ചെയ്താലേ നമുക്ക് അവിടെ വിസിബിൾ ആവുകയുള്ളൂ.
നിലവിൽ ദ- ദൗത്യം ദുഷ്കരമല്ലേ?
അല്ല, നമ്മൾ പറഞ്ഞല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാനുവലായി ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന മെഷീൻസ് ഇപ്പോൾ അരമണിക്കൂറിനുള്ളിൽ അതെത്തും, പറഞ്ഞിരിക്കുന്ന വലിയ ക്രെയിൻ എത്തും. അതിനുശേഷം നമ്മൾ ബാക്കി കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അല്ല, വലിച്ച് താഴേക്ക് ഇടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ. മുകളിലേക്ക് ഉയർത്താൻ പോസിബിൾ അല്ല. കാര്യം ഇപ്പം പാറയുടെ അടക്കം ഫയർഫോഴ്സുകാർ പറഞ്ഞത് അമ്പത് ടണ്ണോളം വെയിറ്റ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ മുകളിലേക്ക് കെട്ടി ഉയർത്താനുള്ള കപ്പാസിറ്റി ഇല്ല. പകരം ഈ പറഞ്ഞ സൈഡിൽ നിന്നും അതിനുവേണ്ടിയാണ് അവർ ഇറങ്ങിയിരിക്കുന്നത്. അവർ ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ ഇറങ്ങിയിരിക്കുന്നത് ബോഡി കണ്ടെത്താൻ പറ്റുമോ എന്ന് നോക്കുക മാത്രമല്ല ഇത് ഹുക്ക് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയാണ്. അതുപോലെ കിട്ടിയിട്ടുണ്ട്. അതിന് ബാക്കി തുടരുന്നതായിരിക്കും.
സാർ, ഇപ്പോൾ ഈ പാറ കഷ്ണങ്ങൾ ഉരുണ്ട് വീഴുന്ന ഒരു സാഹചര്യമുണ്ട്.
ഓക്കെ,
അപ്പോൾ അത് ഈ രക്ഷാദൗത്യത്തെ എങ്ങനെയെങ്കിലും ബാധിക്കുമോ?
ഇപ്പം ഞാൻ ഫയർഫോഴ്സിനോട് ചെക്ക് ചെയ്തപ്പോഴത്തേന് വലിയ പാറക്കഷ്ണങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന വലിയ പാറ അൺസ്റ്റേബിൾ ആയിട്ടുള്ള മിക്കതെല്ലാം പോയി കഴിഞ്ഞു. എന്നാലും ഈ പറഞ്ഞ ചെറിയ പാറക്കഷ്ണങ്ങൾ ഇപ്പോഴും ഇളകി വീഴുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മാനുവലായിട്ട് മിനിമം റെസ്ട്രിക്ട് ചെയ്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ പറഞ്ഞ മെഷീൻ ഉപയോഗിച്ച് തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.